السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أما بعد بريم الله سهودري سهودر المالي أنجي برواجع نايا محمد النبي صلى الله عليه وسلم تانجلك برواجعتم لبيتش പതിമൂന്ന് വർഷം പിന്നിടുകയാണ് ആ പ്രവാചകത്വത്തിന്റെ പതിമൂന്നാമത്തെ വർഷത്തിലെ സഫർ മാസത്തിലാണ് റസൂൽലാഹി സല്ലാഹു അലിഹി വസല്ല തങ്ങൾ തന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് സഫർ സഫർമാസം ഇരുപത്തിയേഴിന് ഒരു വ്യാഴാഴ്ച ദിവസമായിരുന്നു അത് എന്ന് ചില ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും അങ്ങനെ തന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതു മുതൽ ിക്കുകയാണ് നബിസല്ലാഹു വലഹി തങ്ങളുടെ പാലായനത്തിന്റെ ചരിത്രം തങ്ങളുടെ കണ്ണു വറ്റിച്ച് നബിസല്ലാഹു അലഹി തങ്ങൾ തന്റെ വീട്ടിൽ നിന്ന് കടന്നു കളഞ്ഞുവെന്നറിഞ്ഞ മക്കാമുസ്റ്റരിക്കൽ വല്ലാതെ ദേഷ്യത്തിലായി തീരുകയാണ് ഏതു നിലയിലും അദ്ദേഹത്തെയും കൂടെയുള്ളവരെയും തിരിച്ചു പിടിക്കുവാനുള്ള പരിശ്രമങ്ങൾക്ക് അവർ ഏർപ്പാട് ചെയ്തു പക്ഷേ അള്ളാഹുവിന്റെ അത്ഭുതകരമായ അനുഗ്രഹത്താൽ മുഹമ്മദ് നബി സല്ലാഹു വരീഹി വസ്ലമാങ്ങളും അനുചരന്മാരും അള്ളാഹുവിന്റെ ഉന്നതമായ കാരുണ്യം കൊണ്ട് തന്നെ ആരാലും അക്രമിക്കപ്പെടാതെ യസരിബിന്റെ മണ്ണിലെത്തിച്ചേരുകയാണ് നബിസ് വസ്ലമാങ്ങളെയും അബൂബക്കർ അലിയല്ലാഹു താല നഹുവിനെയും ജീവനോടെ പിടികൂടുകയോ കൊല്ലുകയോ ചെയ്യുന്ന ആളുകൾക്ക് നൂറു വീതം ഒട്ടകങ്ങൾ അവർ പാരിതോഷികം നൽകാമെന്ന് പ്രഖ്യാപിച്ചു മുഷരിക്കുകളുടെ ഈ വാഗ്ദാനത്തിൽ ആകർഷ്ടരായി ധാരാളം ആളുകൾ അവരെ തിരയാൻ പുറപ്പെട്ടുവെങ്കിലും ആർക്കും അവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല അന്ന് തന്നെ മക്കയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയുള്ള സൗർ ഗുഹയിൽ നബിസല്ലാഹു അലഹി വസല്ല തങ്ങൾ എത്തിച്ചേരുകയാണ് മൂന്ന് രാത്രികൾ വെള്ളിയും ശനിയും ഞായറും അവർ അവിടെ കഴിച്ചുകൂട്ടുന്നു അതുകൊണ്ട് തന്നെ പ്രവാചകനെയും അബൂബക്കർ സിദ്ദീഖ് അലി അള്ളാഹുത്താല നഹുവിനെയും തിരഞ്ഞു നടക്കുന്നവർക്കെല്ലാം അവരെ കണ്ടെത്താൻ കഴിയാതെ നിരാശരാകേണ്ടി വരികയാണ് അവരിൽ ചില ആളുകൾ സൗർഗുഹയ്ക്ക് മുന്നിലെത്തിയെങ്കിലും അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ അവർക്കൊന്നും തന്നെ നബിയെയും അബൂബക്കർ അലി അള്ളാഹുത്താല നഹുവിനെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല അതിനുള്ളിൽ അവരുണ്ടെന്ന് മനസ്സിലായില്ല തങ്ങൾ പിടിക്കപ്പെടുമെന്ന് തോന്നിയ സന്ദർഭത്തിൽ പോലും സമചിത്തത കൈവിടാതെ പ്രവാചകൻ സ്വല്ലാഹു അലിഹി തങ്ങൾ അള്ളാഹുവിൽ കാര്യങ്ങൾ ഭരമേൽപ്പിച്ച് സമാധാനമായി ഗുഹയിൽ തന്നെയിരുന്നു ഇരിക്കുന്നു അബുബക്കർ സിദ്ദീഖർ അലി അള്ളാഹു താല പ്രവാചകനോടൊത്തുള്ള ആ ഹിദ്ര പാലായനത്തെ സംബന്ധിച്ച് വിവരിക്കുന്ന ഒരു സംഭവത്തിൽ കാണാം ഞാൻ നബിസ്വല്ലാഹു അലിഹി വസ്ല്ലാമ തങ്ങളോടൊപ്പം സൌർ ഗുഹയിലിരിക്കുകയാണ് ഞാൻ തല ഉയർത്തി നോക്കുമ്പോൾ ഞങ്ങളുടെ മുകളിലൂടെ അഥവാ ആ ഗുഹയുടെ മുകൾ ഭാഗത്തു ശത്രുജനത്തിന്റെ പാദങ്ങൾ എനിക്ക് കാണാൻ കഴിയും അവരങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ് വല്ലാത്ത ഭയമായി ഞാൻ അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ചു ചോദിച്ചു അള്ളാഹുവിന്റെ റസൂലെ അവരിൽ ആരെങ്കിലും ഒന്ന് താഴോട്ട് നോക്കിയാൽ നമ്മെ കണ്ടത് തന്നെ എന്താകും പിന്നെ നമ്മളുടെ അവസ്ഥ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് ോട് പറഞ്ഞു അബൂബക്കർ തങ്ങൾ മിണ്ടാതിരിക്കൂ താങ്കൾ നമ്മൾ രണ്ടു പേരാണെങ്കിലും മൂന്നാമനായി ഈ ലോകം മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബ് നമ്മളോടൊപ്പമില്ലേ ഈ സംഭവത്തെ സൂചിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആാനിൽ ഒരു വചനം അവതരിച്ചു വിശുദ്ധ ഖുർആാനിലെ ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ വചനം പരിശുദ്ധ ഖുർആനിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം ഫഖദ് തനൈനി ഫിൽ ഗാർ യഖൂലു ലി സ്വാഹിബി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന അല്ലാഹു തആല പറയുകയാണ് നിങ്ങൾ ആ നബിയെ സഹായിക്കുന്നില്ലെങ്കിൽ സത്യനിഷേധികൾ അദ്ദേഹത്തെ പുറത്താക്കുകയും അദ്ദേഹം രണ്ടു പേരിൽ ഒരാൾ ആയിരിക്കുകയും ചെയ്ത സന്ദർഭത്തിൽ അഥവാ ആ രണ്ടു പേരും അബൂബക്കർ സിദ്ദീഖ് വസ്ലമാ തങ്ങളും ആ ഗുഹയിലായിരുന്നപ്പോൾ അള്ളാഹു സഹായിച്ചിട്ടുണ്ട് അദ്ദേഹം തന്റെ കൂട്ടുകാരനോട് ഇപ്രകാരം പറഞ്ഞു ലാ തഹസൻ താങ്കൾ ദുഃഖിക്കേണ്ട കാരണം ഇന്നാഹന നമ്മളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ സന്ദർഭം നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ എത്ര അപകടകരമായ ഒരു ഘട്ടമാണ് ആ ഘട്ടത്തിലും അള്ളാഹു എന്നോടൊപ്പമുണ്ട് എന്ന ആ ഒരു ബോധ്യം ഒരു വിശ്വാസിയായ മനുഷ്യന് നൽകുന്ന കരുത്ത് എത്ര കണ്ട് വർദ്ധിതമായതായിരിക്കുമെന്ന് ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ആ സന്ദർഭത്തിൽ അള്ളാഹു സുമഹാന ഹോമത്ത് ആല അള്ളാഹുവിന്റെ വകയായുള്ള പ്രത്യേക സമാധാനം നബിക്ക് ഇറക്കി കൊടുക്കുകയും മറ്റുള്ളവർ കാണാത്ത സൈന്യങ്ങളെ കൊണ്ട് നബീസ് അല്ലാഹു വലി യുവസ്ഥലമാങ്ങൾക്ക് അള്ളാഹു പിൻബലം നൽകുകയും ചെയ്തു എന്ന് റാൻ ഉണർത്തുകയാണ് നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്ന ഒരു വലിയ പാഠമാണത് വിശ്വാസ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും പ്രതിസന്ധികൾ ഉണ്ടാകാം ശത്രുക്കൾ ഉണ്ടാകാം ഒറ്റപ്പെടുത്തലും ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ടാകാം പരിഹാസങ്ങളും പോർവിളികളും എല്ലാം എല്ലാം ജീവിതത്തിൽ ഒന്നിനു പിറകെ ഒന്നായി നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും വരും പക്ഷെ ഏതൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ടാലും എന്റെ റബ്ബ് എന്നോടൊപ്പമുണ്ട് എന്ന ആ ഒരു ബോധം ആ ഒരു ചിന്ത വിശ്വാസിക്ക് നൽകുന്ന സമാധാനവും ആശ്വാസവും ചെറുതല്ല അതോടൊപ്പം തന്നെ എന്റെ റബ്ബ് എന്നോടൊപ്പമുണ്ട് എന്ന് ഉറപ്പിക്കാൻ കഴിയത്തക്കവണ്ണം നമ്മളുടെ വിശ്വാസത്തെയും നമ്മളുടെ പ്രവർത്തനങ്ങളെയുമെല്ലാം പരിശുദ്ധമാക്കി നിലനിർത്താൻ കൂടി നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട് ഇവിടെ നിസ്തലാഹ് പോലെ തങ്ങൾ ആ വലിയ ആവൽ ഘട്ടത്തിൽ ആ നിലയിലുള്ള വിശ്വാസം മുറുകെ പിടിച്ചപ്പോ അള്ളാഹുവിന്റെ അത്ഭുതകരമായ സഹായം ഇറങ്ങിയതിനെ കുറിച്ചാണ് ഖുറാൻ തുടർന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത് അതെ ആ റബ്ബ് ഇന്നും നമ്മളോടൊപ്പമുണ്ട് ഏത് പ്രതിസന്ധികളിലും എന്നോടൊപ്പം എന്റെ റബ്ബുണ്ട് എന്ന ആ ദൃഢതയോടെ ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് നീങ്ങുന്ന ഒരു മനുഷ്യനെ ഏത് പ്രതിസന്ധിയിലും കൈപിടിക്കാൻ അള്ളാഹു കൊണ്ടിയും തിരിച്ചറിഞ്ഞ് മുന്നോട്ടു പോകണമെന്ന് ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുകയാണ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്സലാമൈക്കും വരഹമുല്ലാഹി വാത്തു